പശ്ചിമേഷ്യൻ സംഘർഷം ഇറാൻ ഇസ്രയേൽ ഏറ്റുമുട്ടലിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യയും ആശങ്കപ്പെടുന്നു. ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള കരാർ പ്രകാരം ഇതുവരെ അഞ്ഞൂറോളം പേരെയാണ് ഇന്ത്യ ഇസ്രയേലിലേക്ക് നിർമ്മാണ തൊഴിലിനായി അയച്ചത്. ഒരു വരുമാന മാർഗം പ്രതീക്ഷിച്ചിരിക്കുന്ന പലരും ഇപ്പോൾ സങ്കടത്തിലാണ്. യുദ്ധകാലത്ത് ഇസ്രയേലിലേക്ക് ഇന്ത്യ നിർമ്മാണ തൊഴിലാളികളെ അയക്കുന്നത് തുടരുന്നതിൽ കടുത്ത ആശങ്ക ഉണ്ട്. തൊഴിലാളികളുടെ കാര്യത്തിൽ എന്നാൽ ആശങ്ക വേണ്ട എന്ന് ഇന്ത്യയിലെ ഇസ്രയേലി സ്ഥാനപതി പ്രതികരിച്ചു. പലസ്തീൻ തൊഴിലാളികളെ ഒഴിവാക്കിയതിനെ തുടർന്ന് രൂക്ഷമായ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനാണ് ഇസ്രയേൽ ഇന്ത്യയിൽ നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷൻ വഴിയാണ് നിയമനം നടന്നത്. മരപ്പണിക്കാർ, ടൈൽ പണിക്കാർ, നിർമ്മാണ തൊഴിലാളികൾ എന്നിവർക്ക് പ്രതിമാസം ഒന്നര ലക്ഷത്തോളം രൂപ ലഭിക്കും. ഹരിയാന, യു പി എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ആകെ പോകാനിരിക്കുന്നത് അയ്യായിരത്തോളം പേരാണ്. ഇതുവരെ ഇസ്രയേലിൽ എത്തിയത് അഞ്ഞൂറോളം ഇന്ത്യക്കാർ. ഈ മാസം രണ്ടാം തീയതി ദില്ലിയിലെ ഇസ്രയേൽ എംബസിയിൽ വെച്ചാണ് ആദ്യ ബാച്ച് തൊഴിലാളികൾക്ക് യാത്രയയപ്പ് നൽകിയത്. പശ്ചിമേഷ്യൻ സംഘർഷം ഇറാൻ ഇസ്രയേൽ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയതോടെയാണ് തൊഴിലാളികളുടെ സുരക്ഷയിൽ ഇപ്പോൾ ആശങ്ക ഉയരുന്നത്. ഇതോടെ ഏതാനും ദിവസങ്ങൾക്കകം ഇസ്രയേലിലേക്ക് പോകാനിരിക്കുന്ന അടുത്ത ബാച്ച് തൊഴിലാളികളുടെ യാത്ര താൽക്കാലികമായി റദ്ദാക്കുമെന്നാണ് വിവരം. എന്നാൽ ആശങ്ക വേണ്ട എന്ന് ഇന്ത്യയിലെ ഇസ്രയേൽ സ്ഥാനപതി പ്രതികരിച്ചിരിക്കുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടി മുന്നിൽ കണ്ട് ഇറാൻ ജാഗ്രതയോടെ ഇരിക്കുമ്പോൾ ഇറാൻ ഇസ്രയേൽ സംഘർഷ സാഹചര്യം ചർച്ച ചെയ്യാൻ ജി സെവൻ രാജ്യങ്ങളുടെ യോഗവും ചേർന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ജി സെവൻ രാജ്യത്തലവന്മാരുടെ യോഗം വിളിച്ചു ചേർത്തത്. മേഖലയിലെ സ്ഥിതി ശാന്തമാക്കുന്നതിനും സംഘർഷം രൂക്ഷമാകാതിരിക്കുന്നതിനുമുള്ള കൂട്ടായ നടപടികൾ തുടരുമെന്ന് ജോ ബൈഡൻ എക്സിൽ പ്രതികരിച്ചിരുന്നു. യു എൻ സുരക്ഷാ സമിതിയും വിഷയം ചർച്ച ചെയ്യുകയാണ്. ഇറാനും ഇസ്രയേലും സംയമനം പാലിക്കണമെന്ന് വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ സംഘർഷ സാഹചര്യത്തിനിടെ മേഖലയിലെ സ്ഥിതിഗതികൾ ഖത്തറും യു എ ഇയും ചർച്ച ചെയ്തു. സംഘർഷം വ്യാപിക്കാതെ തടയേണ്ടത് അനിവാര്യമാണെന്ന് ഖത്തർ അമീറും യു എ ഇ പ്രസിഡന്റും നടത്തിയ ടെലിഫോൺ ചർച്ചയിൽ വിലയിരുത്തിയിരുന്നു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയും U A E president Sheikh Mohammed bin Zayed Al നഹ്യാനും തമ്മിലാണ് ചർച്ച നടത്തിയത്. മേഖലയിലെ സാഹചര്യം ഇരുവരും വിലയിരുത്തി. ഗാസയിൽ വെടിനിർത്തലും ശാശ്വത പരിഹാരവും അനിവാര്യമാണെന്നും നേതാക്കൾ നിലപാടെടുത്തു. മേഖലയുടെ സമാധാന അന്തരീക്ഷത്തിനത് അനിവാര്യമാണെന്നും വിലയിരുത്തി. അതിനിടെ ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ കപ്പലിലെ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ മോചനത്തിനായി ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യക്കാരുടെ മോചനത്തിനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു കഴിഞ്ഞു. നിലവിലെ സാഹചര്യങ്ങൾ ചർച്ചയായെന്നും വിഷയം പരിഹരിക്കാൻ നയതന്ത്ര ചർച്ചകളുടെ ആവശ്യകതയുണ്ട് എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. നിലവിൽ കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്. കപ്പലിലെ ജീവനക്കാരായ മലയാളികളിൽ ചിലർ കഴിഞ്ഞ ദിവസം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. മോചനം സംബന്ധിച്ച് ഇന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രതികരണവും ഉണ്ടായേക്കും. അതേസമയം ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ ചരക്ക് കപ്പലിൽ അകപ്പെട്ട മലയാളികളെ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് മുഖ്യമന്ത്രി പിണറായി വിജയനും കത്തെഴുതി. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും കാലതാമസമില്ലാതെ മലയാളികളെ തിരികെ എത്തിക്കണമെന്നുമാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ചരക്ക് കപ്പലിലുള്ള പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരുടെ സുരക്ഷയ്ക്കും മോചനത്തിനുമായി ഇറാൻ അധികൃതരെ ഇന്ത്യ ബന്ധപ്പെട്ടിട്ടുണ്ട്. പ്രദേശത്തുള്ള ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമുസ് കടലിടുക്കിൽ വെച്ചാണ് ഇസ്രയേൽ ബന്ധമുള്ള എം എസ് സി ഏരീസ് എന്ന ചരക്ക് കപ്പൽ ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്ത് ഇറാൻ സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോയത്. News desk Karma News.